Bigg Boss season six രണ്ടാം ആഴ്ചയിലേക്ക് കടന്നിരിക്കുകയാണ്. രതീഷ് കുമാർ പുറത്തായതോടെ കണ്ടന്റ് ദാരിദ്ര്യം ഉണ്ടാകുമെന്ന് പ്രതീക്ഷിച്ചത് ഏതായാലും തെറ്റായിപ്പോയി. രണ്ടാം ആഴ്ചയിലേക്ക് കടന്നതോടെ വീണ്ടും നോമിനേഷൻ പ്രക്രിയ നടന്നു. അതോടെ ചില പൊട്ടിത്തെറികളും ഹൗസിനുള്ളിൽ നടന്നിരിക്കുകയാണ്. പൂച്ചയെ പോയിരുന്ന ഋഷി ജാസ്മിനോട് പൊട്ടിത്തെറിച്ച് സംസാരിക്കുന്നത് കഴിഞ്ഞ ദിവസത്തെ പ്രൊമോയിൽ കണ്ടിരുന്നു. പിന്നീട് കഴിഞ്ഞ എപ്പിസോഡ് കണ്ടപ്പോൾ അത് നോമിനേഷനെ ചൊല്ലിയുള്ള തർക്കമാണെന്ന് മനസ്സിലായി. പതിവ് പോലെ പവർ ടീം നേരിട്ട് നോമിനേറ്റ് ചെയ്ത ഒരാളടക്കം ഉൾപ്പെട്ടതാണ് ഇത്തവണയും നോമിനേഷൻ പട്ടിക. ഇത്തവണ നിഷാനെ പുറത്താക്കി ജാസ്മിൻ പവർ ടീമിലേക്ക് സെലക്ട് ചെയ്യപ്പെട്ടിരിക്കുകയാണ്. പവർ ടീം നോമിനേറ്റ് ചെയ്യുന്ന ഡയറക്ട് നോമിനേഷനിലൂടെ ജാസ്മിനും ഗബ്രിക്കും ഋഷിയെ നോമിനേറ്റ് ചെയ്യണമെന്നായിരുന്നു. എന്നാൽ ഋഷിയെ നോമിനേറ്റ് ചെയ്താൽ പുറത്ത് തനിക്ക് നെഗറ്റീവ് വരുമെന്ന് ഭയന്ന് ജാൻമണി അതിനെ എതിർപ്പ് പ്രകടിപ്പിച്ചതോടെ അവസാനം ജിന്റോയുടെ പേര് പറയാൻ ജാസ്മിനും ഗബ്രിയും മറ്റ് പവർ ടീം അംഗങ്ങളും നിർബന്ധിതരായി. നോമിനേഷന് ശേഷം ജാസ്മിനും ഗബ്രിയും ഋഷിയുടെ പേരാണ് സജസ്റ്റ് ചെയ്തതെന്ന വിവരം ജാൻമണി ഋഷിയോട് പറഞ്ഞു. അതിനുശേഷം ജാസ്മിനും ഋഷിയും തമ്മിൽ വലിയ രീതിയിൽ പരസ്പരം കോർത്തു. നോമിനേഷൻ കഴിഞ്ഞ് ഋഷി ആ സത്യം അറിയുന്നതിന് തൊട്ട് മുൻപ് വരെ ജാസ്മിനും ഗബ്രിയും ഋഷിയോട് സൗഹൃദം കാണിക്കുകയും ചിരിച്ചു കാണിക്കുകയും എല്ലാം ചെയ്തിരുന്നു. അപ്പോൾ ഇതെല്ലാമാണ് ഋഷിയെ പെട്ടെന്ന് പ്രകോപിപ്പിക്കാൻ കാരണമായത്. ഒന്നുകിൽ മുന്നിൽ നിന്ന് ചിരിക്ക്, അല്ലെങ്കിൽ പുറകിൽ നിന്ന് കുത്ത് എന്നാണ് ഋഷി ജാസ്മിനോട് പറഞ്ഞത്. ഈ സംഭവങ്ങൾക്കെല്ലാം ശേഷം റൂമിലേക്ക് കയറിയ ഋഷി പൊട്ടിക്കരയുകയും സഹമത്സരാർത്ഥികളെല്ലാം കൂടി ഋഷിയെ സമാധാനിപ്പിക്കുകയും ചെയ്യുന്നുണ്ട്. ഏതായാലും ഇതിനോടകം ഹൗസിനുള്ളിൽ എല്ലാവരും ഗബ്രിയും ജാസ്മിനും തമ്മിലുള്ള സൗഹൃദത്തിൽ അസ്വസ്ഥരാണ്. നിലനിൽപ്പിനു വേണ്ടിയും പ്രേക്ഷകരുടെ വോട്ട് കിട്ടാൻ വേണ്ടിയും കളിക്കുന്ന ലവ് ട്രാക്ക് ആണെന്നാണ് ഗബ്രിയുടെയും ജാസ്മിന്റെയും കൂട്ടുകെട്ടിനെ കുറിച്ച് ഹൗസിനുള്ളിലുള്ളവർ പോലും പറഞ്ഞു വെക്കുന്നത്. ഏതായാലും ലവ് ട്രാക്ക് ആണെങ്കിലും സൗഹൃദമാണെങ്കിലും ജാസ്മിനും ഗബ്രിക്കും തുടർന്നുള്ള ദിവസങ്ങളിൽ അത് വിനയാകുമെന്ന് തന്നെ പറയാം. കാരണം എപ്പോഴും അവരുടേതായ ലോകത്ത് മാത്രമായി ഇരുവരും ചുരുങ്ങി പോകുന്നതായും കാണാൻ സാധിക്കും. ജാസ്മിന്റെ കൂടെ നടക്കുന്നത് കൊണ്ട് തന്നെ മരവാഴ എന്ന പേരും ഇപ്പോൾ ഗബ്രിക്ക് ലഭിച്ചിട്ടുണ്ട്. ജാസ്മിനും ഗബ്രിയും തമ്മിലുള്ള ലവ് ട്രാക്ക് ബിഗ് ബോസിനകത്തും പ്രേക്ഷകർക്കിടയിലും സംസാര വിഷയവുമാണ്. ഇരുവരും ഏറെ നിമിഷം ഒരുമിച്ചിരുന്ന് സംസാരിക്കുന്നത് ഹൗസിനുള്ളിലുള്ളവരും ചർച്ച ചെയ്യുന്നുണ്ട്. എന്നാൽ എത്ര ലവ് ട്രാക്ക് കളിച്ചാലും തങ്ങളെ കബളിപ്പിക്കാനാവില്ലെന്നാണ് പ്രേക്ഷകരുടെ നിലപാട്. ഹൗസിനുള്ളിലുള്ളവരുടെ പോലും ഇഷ്ടക്കേട് ജാസ്മിനും ഗബ്രിയും ഇതിനോടകം പിടിച്ചു പറ്റിയിട്ടുണ്ട്. എന്നാൽ ഗബ്രിയും ജാസ്മിനും ഇത്തവണ പവർ ടീമിലായതുകൊണ്ട് മാത്രമാണ് ഇരുവരും നോമിനേഷനിലേക്ക് വരാത്തതെന്നും അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ പേര് നോമിനേറ്റ് ചെയ്യുന്നത് ഇരുവരുമായിരിക്കുമെന്നും ഹൗസിനുള്ളിലുള്ളവർ പോലും പറയുന്നുണ്ട്. മാത്രമല്ല, ഷോ തുടങ്ങി ഒരാഴ്ച പിന്നിട്ടിട്ടും ഇപ്പോഴും മുന്നോട്ട് വന്ന് അഭിപ്രായങ്ങൾ പറയാനോ നിലപാടുകൾ വ്യക്തമാക്കാനോ തയ്യാറാകാത്തവരും സേഫ് ഗെയിം കളിക്കുന്നവരും ഹൗസിനുള്ളിൽ ഉണ്ട് എന്നതാണ് വസ്തുത. ഇത്തവണ നോറ, നിഷാന, ഋഷി, സുരേഷ് മേനോൻ, സിജോ, രസ്മിൻ ഭായ്, ജിന്റോ എന്നിവരാണ് ഇത്തവണ നോമിനേഷൻ ലിസ്റ്റിൽ ഉൾപ്പെട്ടിരിക്കുന്നത്.
കൂടുതൽ വീഡിയോസിനായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.